സർക്കാർ ഉദ്യോഗസ്ഥനെയൊക്കെ ആദ്യം പറഞ്ഞു വിടണം. KSRTCയുടെ സീറ്റ് ബെൽറ്റ് വേണമെന്ന് പറഞ്ഞൊരു നിയമം ഉണ്ടായില്ലായിരുന്നോ?
ആ സാർ, ഞാനേ എനിക്ക് 7 കുറച്ച് ഓഫീസിൽ വന്നേ.
ആ എന്തോ
ആ ഉവ്വ് ഉവ്വ്.
അതെന്താക്കി ആ നിയമം പിന്നെ കണ്ടില്ലല്ലോ. ഒറ്റ ബസ്സിൽ സീറ്റ് ബെൽറ്റ് ഞാൻ കണ്ടില്ലല്ലോ. KSRTC പിടിക്കാൻ MVDയോ? മുട്ടുപറിക്കും പിള്ളാച്ചാ, മുട്ടുപറിക്കും. റോഡ് നന്നാക്കാൻ നേരമൊന്നുമില്ല. റോഡ് ടാക്സ് വാങ്ങാത്തോലെ കുത്തിന് പിടിച്ച് മേടിക്കുന്നുണ്ട്. കണ്ടാ പോണ KSRTC കണ്ടോ? ഈ KSRTC ഈ പോകുന്നത് ആലുവ പെരുമ്പാവൂര് പ്രൈവറ്റ് ബസ് റൂട്ടും അപ്പുറത്ത് KSRTC bus റൂട്ടാണ്. അപ്പോൾ KSRTC bus റൂട്ടിൽ കൂടെ നമ്മളൊരു ബസ് സർവീസിന് എടുക്കണമെന്ന് കഴിഞ്ഞാൽ അവർ പറയും, അപ്പോൾ ഒബ്ജക്ഷൻ ചെയ്യും. അതേസമയം KSRTCക്ക് ഈ വീട്ടിലെ കാരണവർക്ക് അടുപ്പിലും തൂറാന്നുള്ള സെറ്റപ്പില്ലേ എന്ന് പറഞ്ഞ പോലെ KSRTCക്ക് അത് ബാധകമല്ല. KSRTCക്ക് അതിൽ കൂടെ ഓടിക്കാം, ഇതിൽ കൂടെ ഓടിക്കാം, എങ്ങനെ വേണമെങ്കിലും ഓടാം അല്ലെങ്കിൽ ഓടിക്കാം എന്നുള്ള നിലപാടാണ്. കണ്ട പ്രൈവറ്റ് ബസ് പോയത് കണ്ട. ഇവർക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം, എങ്ങനെ വേണമെങ്കിലും ഓടിക്കാം. എന്നിട്ടും പറയും നഷ്ടമാണ് നഷ്ടമാണ്. നഷ്ടമല്ല, ഇതിനകത്ത് കോടികൾ കട്ടുകൊണ്ടുപോയ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ വീട്ടിൽ റെയ്ഡ് നടത്തി കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഏതോ ഒരു സ്റ്റേറ്റിലൊരു കോൺഗ്രസിൻ്റെ മന്ത്രിയുടെ വീട്ടിൽ നിന്ന് 300 ചില്ലം കോടി പിടിച്ചില്ലേ എന്ന് പറഞ്ഞ പോലെ ഇവരുടെയൊക്കെ തലപ്പത്തിരിക്കണവരുടെ വീട്ടിൽ റെയ്ഡ് നടത്തണം. അപ്പം കിട്ടും അതേപോലെ നഷ്ടത്തിലായ തുകയുടെ ആ എമൗണ്ട്. കേട്ടാ, ഒരു വളവ് കമ്പൊക്കെയാണ്, അവന് കൊമ്പുണ്ട്, നമുക്ക് കൊമ്പില്ല. KSRTCക്ക് എങ്ങനെ ഓടിക്കാം എന്നും കാണിക്കാം. കണ്ടോ, ബാക്കിയുള്ളവരൊക്കെ മാറി ഇന്ന് കൊടുത്തോണം. ഈ പണ്ട് കാലത്ത് രാജാവ് വരുമ്പോൾ ഈ കീഴ്ജാതിക്കാരും ബാക്കിയുള്ളവരെ മാറി നിന്ന് കൊടുക്കൂലേ, ഓ തമ്പ്ര എന്നും പറഞ്ഞിങ്ങനെ തല കുമ്പിട്ട് എന്ന് പറഞ്ഞ പോലത്തെ സെറ്റപ്പാ അത്. KSRTC വരുമ്പോൾ നമ്മളൊക്കെ മാറി നിന്ന് കൊടുത്തോണം. മാറി നിന്ന് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ വണ്ടി സ്റ്റേഷനിലും അവൻ്റെ വണ്ടി സർവീസ് എടുത്ത ആളെയും കൊണ്ട് അവൻ പോവുകയും ചെയ്യും. കണ്ട പോണണ്ട പോണണ്ട, കണ്ട ബസ് തന്നെ കണ്ട കണ്ട. ഒന്നാമത്തെ വിഷയം, ഒരു ടൂ വീലറോ അല്ലെങ്കിൽ ഒരു സൈക്കിളോ പോയി അതിനൊന്ന് ഓവർടേക്ക് ചെയ്യാൻ പോലും നമുക്ക് പറ്റൂല. അതേപോലത്തെ റോഡാണ്. എന്നാൽ റോഡിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ലെന്ന് നിയമമൊക്കെ ഉണ്ട്, അതൊന്നും ബാധകമല്ല, അതിനൊന്നും തീർപ്പുണ്ടാക്കത്തുമില്ല. കണ്ട വീശി ഒട്ടിക്കണണ്ട. ഫാസ്റ്റാണെങ്കിലും പാസഞ്ചറാണെങ്കിലും കൊമ്പുണ്ടാ, അതിനകത്തിരിക്കണ മനുഷ്യനല്ലേ. നമുക്ക് പോകാവുന്നതിന് വേഗതയിൽ കുറവല്ലേ അവന്. അവന് ഗവർണറുള്ളതല്ലേ. ഇതേ പോണോക്കി പോണോക്കി വണ്ടി പോണോക്കി കണ്ടാ.
കണ്ട, സ്വകാര്യ ബസ് റൂട്ടിലാണ് ഈ ഓടിച്ചുകൊണ്ട് പോണത്. നോക്ക്, ഈ റോഡിൽ വെച്ച് ബസ് മുട്ടുകയോ തട്ടുകയോ ചെയ്താൽ ക്ലെയിം കിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. മനസ്സിലായോ? എനിക്ക് തോന്നുന്നത് അത് EBTയുടെ പെർമിറ്റാണെന്ന് തോന്നുന്നു. നമ്മളൊക്കെ അങ്ങനെ ഒരു പോക്ക് അങ്ങോട്ട് പോയി നോക്കിയേ, അപ്പോൾ വരും. ഇന്നലെ ഞാൻ ഒരാളെ വിളിച്ചിട്ടുണ്ടായി. അവർ പറഞ്ഞെന്താണെന്നറിയോ, ഞങ്ങൾ KSRTCക്കെതിരെ വാർത്ത ചെയ്തേക്കണോണ്ട് KSRTC വാല് വെച്ചടിക്കും, ഓവർടേക്ക് ചെയ്ത് കയറി വന്നിട്ട് വാല് വെച്ചടിക്കും. MVD ആ കയറിപ്പൊക്കോളൂ കയറിപ്പൊക്കോളൂ, MVD കാണുമ്പോൾ നോക്കാം. ഇനി എന്ത് ചെയ്യും? KSRTC പിടിക്കാൻ MVDയോ? മുട്ടുപറിക്കും പിള്ളാച്ചാ, മുട്ടുപറിക്കും. ഇനിയും KSRTC overtake ചെയ്യും, നിന്റെ മുന്നിൽ വെച്ച് ഓവർടേക്ക് ചെയ്യും. ഇതൊന്നും കാണാൻ ശക്തിയില്ലാതെ MVD motor vehicle escape ആയതാണ് മക്കളെ, എസ്കേപ്പ് ആയതാണ്. കണ്ടാ MVD escort പോണു, ദാ എസ്കോട്ട് പോണു. ദേ KSRTC road നന്നാക്കാൻ നേരമൊന്നുമില്ല, റോഡ് ടാക്സ് വാങ്ങാത്ത പോലെ കുത്തിന് പിടിച്ച് മേടിക്കുന്നുണ്ട്. ഇവിടെയുള്ള സാധാരണക്കാരൻ തലയിൽ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടോ, കാറിൽ യാത്ര ചെയ്യണവൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ എന്നൊക്കെ നോക്കുമ്പോൾ, അല്ലെങ്കിൽ അതിന് ഫൈൻ പിടിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഇവിടെയുള്ള ലോറികളുടെ മുകളിൽ ഓവർലോഡ് കെട്ടി കമ്പി കെട്ടി പോകുമ്പോൾ നിങ്ങൾക്ക് വേദനിക്കൂല. അപ്പം നിങ്ങൾ പിടിക്കാൻ പറ്റാത്ത എന്താണ്? ഇവിടെയുള്ള തടികൾ രാത്രിക്ക് രാത്രി തടി ലോറി പോകുന്നുണ്ടല്ലോ, അപ്പം നിങ്ങൾക്ക് എന്താ പിടിക്കാൻ പറ്റാത്ത? അതൊക്കെ നിങ്ങളുടെ കമ്മീഷൻ്റെ ഭാഗമോ? ഇതേപോലെ റോഡ് പണിത് വെച്ച് കട്ടിങ് ചാടിയ കണ്ടില്ലേ, അതെങ്ങനെയാ? അത് നോക്കാൻ നിങ്ങൾക്ക് ബാധ്യതയില്ലേ? നമുക്കിനി ആ KSRTCയുടെ ഫ്രണ്ടിൽ കയറിയിട്ട് അവന് സീറ്റ് ബെൽറ്റ് ഉണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നിയമം ഉണ്ടാക്കിയത് എനിക്ക് മാത്രമൊന്നുമല്ലല്ലോ, പുതുക്കിയ മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ സീറ്റ് ബെൽറ്റ് വേണമെന്ന്. ആ സീറ്റ് ബെൽറ്റ് എവിടെ ഉണ്ടോന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇല്ല, കണ്ട സീറ്റ് ബെൽറ്റ് ഉണ്ടോ? നോക്ക് നോക്ക് നോക്ക്, ദേനാ സീറ്റ് ബെൽറ്റ് ഉണ്ടോ നോക്ക്, നിങ്ങൾ നോക്ക്. ദാ നോക്ക്, സീറ്റ് ബെൽറ്റ് ഉണ്ടോ നോക്ക്. ഉണ്ടാ? എവിടെയുള്ള? ഇല്ലല്ലോ. ദേ അടുത്തത് പ്രൈവറ്റ് ബസ് പോണ്, ദേ പോണ്. അടുത്തവനുണ്ടോ നോക്കിയ സീറ്റ് ബെൽറ്റ് ഉണ്ടാ? ഇല്ലല്ലോ.
ഇല്ല.
അതെന്താ നിയമം ഉണ്ടാക്കിയത് സീറ്റ് ബെൽറ്റ് അവർക്ക് വേണ്ടേ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, ഇവിടെ ഞാൻ ഹെൽമെറ്റ് വെച്ചില്ല അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല എന്ന് പറഞ്ഞ് പിഴ അടയ്ക്കാൻ പറ്റൂലെന്നേ. അല്ലാണ്ട് നിയമം എനിക്ക് മാത്രം ഉണ്ടാക്കിയതൊന്നുമല്ലല്ലോ. അല്ലെങ്കിൽ ഇവിടെയുള്ള പാവ സാധാരണക്കാരനുണ്ടാക്കിയതാണോ? അതോ ഇവരുടെ ഇന്നൊക്കെ കൈക്കൂലി മേടിച്ചിട്ടാണോ മോട്ടോർ വെഹിക്കിൾ ഇരുന്നത്? അവൻ്റെ മുന്നിലും പുറകിലായിട്ട് പോയല്ലോ. അപ്പം MVDക്ക് കണ്ണ് കണ്ടില്ലായിരുന്നോ? ഇന്ന് ആറിയ വ്യവസ്ഥിതി ഈ സർക്കാർ ഉദ്യോഗസ്ഥനെയൊക്കെ ആദ്യം പറഞ്ഞു വിടണം, അപ്പം ശരിയാവും. നമസ്കാരമുണ്ട്.
ഞാൻ വീഡിയോ കാണാറുണ്ട്.
ഈ KSRTCയുടെ സീറ്റ് ബെൽറ്റ് വേണമെന്ന് പറഞ്ഞൊരു നിയമം ഉണ്ടായില്ലായിരുന്നോ?
ആ സാർ, ഞാനേ എനിക്ക് സ്റ്റാഫിന് കുറച്ച് ഓഫീസിൽ വന്നേ.
ആ എന്തോ
ആ ഉവ്വ് ഉവ്വ്.
അതെന്താക്കി ആ നിയമം പിന്നെ കണ്ടില്ലല്ലോ. ഒറ്റ ബസ്സിൽ സീറ്റ് ബെൽറ്റ് ഞാൻ കണ്ടില്ലല്ലോ.
ആ, ഞാൻ സ്റ്റാഫ് ഉവ്വ്, കുറച്ചുകൂടി ഓഫീസർക്ക് അറിയുള്ളൂ.
അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്, ഞാൻ ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഈ മോഹൻലാലും ഇന്നസെന്റും കൂടി ഒരു സിനിമയിൽ അഭിനയിച്ചില്ലേ, ഒരു കറണ്ട് കണക്ഷൻ കൊടുക്കാനായിട്ട് മിന്നാരത്തില ഏതൊരു സിനിമ, ഒരെണ്ണം കൊടുത്തിട്ട് നോക്കടാ അപ്പൊ കാണൂടാ എല്ലാന്ന് പറയണല്ലേ എന്നും പറഞ്ഞിട്ട് ചകളം മുത്തി ഒരെണ്ണം കൊടുക്കണ ഒരു പരിപാടി കണ്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞോല. എനിക്കൊരു 2 ദിവസം അധികാരം കിട്ടിയായിരുന്നു ഞാൻ ഇവൻ്റെയൊക്കെ ചകളം പൊത്തി ഒരെണ്ണം കൊടുത്തിട്ട് ഞാൻ പറഞ്ഞാൽ അതൊന്നും നീ കണ്ടില്ലടാന്ന് ഞാൻ ചോദിച്ചാനെ. എന്നിട്ട് ഇവന്മാരെയൊക്കെ പറഞ്ഞ് ജോലിന്ന് പറഞ്ഞു വിട്ടാനെ. ഇതാരും മിണ്ടൂലാത്ത കൊണ്ടാണ് നമ്മുടെയൊക്കെ നാടിൻ്റെ ശോഭം. ഉള്ള അധികാരമുള്ള മന്ത്രിയാണെങ്കിൽ ഒന്നും അക്ഷരം മിണ്ടത്തുമില്ല. ചോദിക്കുമ്പോൾ പറഞ്ഞിട്ടില്ലേ, ഞാൻ പരിപാടിയൊക്കെ കാണാറുണ്ട്, ഞാൻ ഇപ്പം ഇത്തിരി തിരക്കിലാണ്, പോണേണ് അത്യാവശ്യമായിട്ട്. ഇവിടെ ഞാനും ഇവിടെ ഉള്ള ഓരോരുത്തരും സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ നടപടി, അല്ലെങ്കിൽ ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ നടപടി. ബാക്കിയുള്ള ആർക്കെതിരെ എന്ത് നടപടിയാണ് പറയണത്? ഇവിടെ വേറെ ഒരാൾക്കെതിരെയും ഒരു നടപടിയില്ല. രാത്രി വേണമെങ്കിൽ ഞാൻ തടി ലോറി പോണത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ പോണേന്ന്. കമ്പി കയറ്റി ഓവർലോഡ് കയറ്റി പോണത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോഴൊന്നും നടപടി എടുക്കാത്ത ഇവരെയൊക്കെ പിന്നെ എന്തിനാ ഡിപ്പാർട്ട്മെന്റിന് ആവശ്യം? നമ്മൾ അടയ്ക്കുന്ന നികുതി പണം ശമ്പളമായിട്ട് ഇവരൊക്കെ സൂഹിക്കാനോ? നിയമം എല്ലാവർക്കും ഒരുപോലെയല്ലേ രാജ്യത്ത്? ആ രാജ്യത്ത് നിയമങ്ങൾ എല്ലാവരും ഒരുപോലെ പാലിക്കാൻ ബാധ്യതയില്ലേ? അത് പാലിക്കുന്നുണ്ടോ ഒന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടല്ലേ ആ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനെ അവിടെ പ്രതിഷ്ഠിച്ച് പണ്ടാരോടൊക്കെ ഇരുത്തിയത്. അപ്പൊ അത് ചെയ്യേണ്ട ബാധ്യത അവർക്കുണ്ട്, അത് ചെയ്തേ പറ്റത്തുള്ളൂ. ദേ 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 കണ്ടാ തോന്നിയാസം കാണിക്കണ കണ്ടാ? അപ്പൊ ഇങ്ങനെയുള്ള ഈ വ്യവസ്ഥിതിയാണ് മാറേണ്ടത്, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥനെ മാറ്റേണ്ടത്. അത് മാറ്റിയില്ലെങ്കിൽ ഇനി നമ്മൾ എത്ര തലമുറ കഴിഞ്ഞാലും ഇതിങ്ങനെ തന്നെ കിടക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.